ദാവൂദ് നബി അലി ഇലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ വന്നപ്പോ ഈ സിറ്റിന് വന്നതാണ് റൂഹ് പിടിക്കാൻ ഹസ്രായിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായി അലിസ്സലാം പറഞ്ഞു ദാവൂദ് നബിയെ ആ പോകുന്ന ആളില്ലേ അയാൾക്ക് ആറ് ദിവസം കൂടി ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂരുത്ത ചിത്രം ഉണ്ടല്ലോ അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ ആരെ പിടിക്കണം ഏത് സമയത്ത് പിടിക്കണം ഹസ്രായി പറഞ്ഞു ആ പോണ പോണയാറു ദിവസം കൂടി ദുനാവിൽ ഉള്ളൂ ദാവൂദ് നബി അലൈഹിസ്സലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു പടച്ചോനെ ഇയാളെ പറ്റില്ല എന്ന ആറ് ദിവസം ദിവസമുള്ളൂ എന്ന് പറഞ്ഞ് ഇയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ മരിച്ചിട്ട് പിന്നെ ജീവിച്ചു അസ്രായൽ അലി ഇസ്ലാം പിന്നൊരിക്ക വന്നപ്പോൾ ചെല്ലാ നിങ്ങൾ ആറ് ദിവസം ദിവസമുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ അത് നിങ്ങൾ കേൾക്കണോ നേരെ പിറ്റേന്ന് അയാൾ ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു കിടക്കുന്ന ഒരു ബന്ധം ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അള്ളാഹുത്താലത് കൊല്ലത്തെ ആയുസ് കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഒരു കൊല്ലമല്ല ഇരുപത് കൊല്ലത്ത് ആയുസ് കൂടി അള്ളാഹുത്താല നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആളും ഒരുക്കുള്ളൂ